Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നാഷണൽ ആയുഷ് മിഷനിലുള്ള വേക്കൻസിയാണ് പറയുന്നത്. തൃശ്ശൂർ ജില്ലയിൽ, അതുപോലെ പാലക്കാട് ജില്ലയിൽ, മലപ്പുറം ജില്ലയിൽ ഇത്രയും വേക്കൻസി ഉണ്ട്. മലപ്പുറം ജില്ലയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. മലപ്പുറം ജില്ലയിൽ ഒരുപാട് വേക്കൻസി ഉള്ളത് G N M, A N M, B S C nursing കഴിഞ്ഞവർക്ക് ഒരുപാട് വേക്കൻസി കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുന്നേ ആയിട്ട് ഈ ഒരു അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക. മലപ്പുറം ജില്ലയിൽ അപേക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും ഈ നമ്പറിലൊന്ന് വിളിച്ചു ചോദിച്ചതിന് ശേഷം അപേക്ഷിക്കുക. അടുത്തത് നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് നാഷണൽ ആയുഷ് മിഷൻ്റെ vacancy. Therapist, Ayurveda therapist male, അതുപോലെ multipurpose worker, G N M കഴിഞ്ഞവർക്കുള്ള multipurpose job, പതിനയ്യായിരം രൂപ ശമ്പളം. യോഗ ഡെമോൺസ്ട്രേറ്റർ, അതുപോലെ multipurpose worker, physiotherapy unit, A N M കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അതുപോലെ multipurpose worker A N M കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന വേക്കൻസിയാണ്. കുക്ക്, ഇത്രയും വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വേറൊരു വേക്കൻസി ഉള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്. എസ് എസ് എൽ സി പാസ്സായവർക്കുള്ള വേക്കൻസിയാണ് പാലക്കാട് ജില്ലയിലുള്ളത്. അപ്പോൾ G N M, A N M, അതുപോലെ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയാണ്. നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തത് ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. അതിൻ്റെ കൂടെ നിങ്ങൾ നിങ്ങളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ എല്ലാ സർട്ടിഫിക്കറ്റും തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ടിന് മുന്നേ ആയിട്ട് പന്ത്രണ്ട് മുന്നേ ആയിട്ട് അവിടെ എത്തുന്ന രീതിയിൽ അപേക്ഷിക്കുക. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അസിസ്റ്റൻറ്റ് പ്രൊഫസർ, അതുപോലെ homeo nurse, J P H N, long time D H S staff nurse, ഇത്രയൊക്കെ ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. സോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഇത്രയുള്ള video. Thank you for watching.